ഹലോ ഗൈസ്, എല്ലാവർക്കും Amazing Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുറേ നാളുകൾ ശേഷം നമ്മളൊരു ലോങ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് സീരിയസ് ആയിട്ടുള്ള, നമ്മളല്ലെങ്കിൽ ഫണ്ണി കണ്ടൻസ് ആണ് നമ്മൾ കൂടുതലും ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് കുറച്ച് സീരിയസ് ആയിട്ടുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഈ ഇടയ്ക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരങ്കിള് വേസ്റ്റ് പറക്കാനായിട്ട് പോയിട്ട് അവിടെ വീണു മരിച്ച കാര്യങ്ങളൊക്കെ. ആ മാലിന്യം നമ്മുടെ കേരളത്തിലൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് നമ്മളെ ലോകത്തെമ്പാടും ഭയങ്കരമായിട്ട് കൂടി വരുന്ന ഒരു പ്രശ്നവും, അതുപോലെ തന്നെ അത് എങ്ങനെ അതിനെ ഫലപ്രദമായ രീതിയിൽ ഉപയോഗിക്കാം എന്ന് പലർക്കും അറിയത്തില്ല. അപ്പോൾ അതിനെക്കുറിച്ചൊരു ജസ്റ്റ് ഒരു വീഡിയോ ആണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഈ മാലിന്യങ്ങളൊക്കെ ഈ ഫലപ്രദമായ രീതിയിൽ എങ്ങനെ ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് എന്താ, നമ്മുടെ ഓലത്താനി സ്കൂളിലാണ്, വിക്ടറി. അപ്പോൾ ഇവിടെ ഞാനിവിടെയാണ് പഠിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഞാൻ നമ്മളെല്ലാവരും കൂടെ, നമ്മളെ കുട്ടികളും ടീച്ചേഴ്സും എല്ലാവരും കൂടെ ചേർന്നൊരു പ്രൊജക്റ്റ് ചെയ്തു. ആ പ്രൊജക്റ്റിൻ്റെ പേരാണ് സുകൃതി എന്ന് പറയുന്ന പ്രൊജക്റ്റ്. അപ്പോൾ ഈ പ്രൊജക്റ്റിൽ എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് മാലിന്യങ്ങൾ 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 എങ്ങനെ നമുക്ക് ഫലപ്രദമായ രീതിയിൽ ഉപയോഗിക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ ഇതിൽ പറയുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്കത് കാണിച്ചു തരാം. ഓക്കെ,
ജാതകമോ തിരുത്തിടാം, ചെറുവാടകയാൽ ഇളമാരുതനെ സഹയാത്രികനാക്കിയിടാം.
ഇതാണ് ഞാൻ പറഞ്ഞ സുകൃതി എന്ന് പറയുന്ന നമ്മുടെ പ്രൊജക്റ്റ്. അപ്പോൾ നിങ്ങൾ ഇതൊരു പാർക്കാട്ടോ, ഇതൊരു പാർക്കാണ്. അപ്പോൾ ഇത് കണ്ടോ, ഈ കാണുന്നത് എന്താ നിങ്ങൾക്ക് ആർക്കെങ്കിലും വല്ല ഐഡിയ ഉണ്ടോ? പറഞ്ഞുതരാം. ഇതാണ് എക്കോ ബ്രിക്സ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ പ്ലാസ്റ്റിക് കുപ്പിനെ കുപ്പിക്കകത്ത് നമ്മുടെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളെല്ലാം കൂടെ കുത്തി നിറച്ചിട്ടുണ്ടാക്കിയ ഓരോ ബോട്ടിലുകൾ വെച്ച് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ഈ പാർക്ക് മൊത്തം അങ്ങനെ ഉണ്ടാക്കിയെടുത്തതാട്ടോ. ഇതാ ഇത് കണ്ടോ, മൊത്തം അതിൻ്റെ ഇടയിൽ സിമൻറ്റ് മാത്രമേ വെച്ചിട്ടുള്ളൂ. ബാക്കി ആ കുപ്പികളിലെല്ലാം ഉള്ളത് പ്ലാസ്റ്റിക്കാണ് കുപ്പിക്കകത്ത് മൊത്തം. എന്നിട്ട് അത് വെച്ചാണ് ഈ ഒരു പാർക്ക് മൊത്തം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിനായിട്ട് ഏകദേശം എണ്ണായിരം എണ്ണായിരം എക്കോ ബ്രിക്സാണ് ഈ ഒരു പാർക്ക് നിർമ്മിക്കാനായിട്ട് നമുക്കായിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ സ്കൂളിലുള്ള എല്ലാ കുട്ടികളും എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു സംഭവം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സുകൃതി എന്ന് പറയുന്ന പ്രൊജക്റ്റിന് നമുക്ക് ഇതിനോടകം തന്നെ ഒരുപാട് അംഗീകാരങ്ങളും കാര്യങ്ങളൊക്കെ ലഭിച്ചിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളൊക്കെ അതിൻ്റെ അകത്തോട്ടേക്ക് പോവാം. അപ്പോൾ ഇതുണ്ടോ, ഇതെല്ലാം ഫുള്ളി എക്കോ ബ്രിക്സാണ്. മൊത്തം പ്ലാസ്റ്റിക്കിൻ്റെ മാലിന്യം മാത്രം വെച്ചുണ്ടാക്കിയിരിക്കുന്നതാണ്. ദേ അത്. അപ്പോൾ അതിൻ്റെ പുറത്തായാലും എല്ലാം അത് തന്നെ. പിന്നെ കുറച്ച് ചെടി കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കുറച്ച് ഭംഗിക്കായിട്ട്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ പുറത്ത് ആ ഒരു സൈഡിൽ പോയിട്ടുള്ളത് നിങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ, അവിടെ എന്താണ്.
മലയുടെ മാറുമറയ്ക്കാൻ ചേലയൊരുക്കും മഞ്ഞു പുതച്ചിടാം.
പിണങ്ങാതെ ഇണങ്ങിടാം പിറ.
അപ്പോൾ ഗൈസ്, ഇതാണപ്പോൾ ഈ വശത്ത് കണ്ടല്ലോ, ടോട്ടലി എക്കോ ബ്രിക്ക് മാത്രമാണ് നമ്മളിവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഏകദേശം നമുക്ക് അഞ്ഞൂറ് വർഷത്തോളം അഞ്ഞൂറ് വർഷത്തോളമാണ് ഇതിൻ്റെ ലാസ്റ്റിംഗ് എന്ന് പറയുന്നത്. നമുക്ക് ഒരു എക്കോ ബ്രിക്ക് അഞ്ഞൂറ് വർഷം ഇരിക്കും. അപ്പോൾ അതായത് അഞ്ഞൂറ് വർഷത്തിൽ പിന്നെ ഇത് നമ്മൾ ഒരു ഈ എക്കോ ബ്രിക്ക് വെച്ച് ഒരു ഷെൽഫോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ അഞ്ഞൂറ് വർഷം പിന്നെ നോക്കണ്ട. ഓക്കെ, അങ്ങനത്തെ ഒരു ഐഡിയ. അതോ അത് മെയിനായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും പ്ലാസ്റ്റിക് നമുക്ക് ഒഴിവായി കിട്ടുമെന്നുള്ളതാണ്. ഇപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഒരു സംഭവമൊക്കെ വീട്ടിൽ ചെയ്ത് കഴിഞ്ഞാൽ അത് അടിപൊളി ഒരു സംഭവമായിരിക്കും. പിന്നെ കുറച്ചും കൂടെ ഇത് പ്ലാസ്റ്റിക് ഇതേപോലെ ഒരു ബോട്ടിൽ നിറച്ചതിന് ശേഷം അതെന്താ പറയുക, ഇതേപോലെ കുറേ ബോട്ടിൽ ബോട്ടിൽസ് എടുത്ത്, അതായത് ഒരു ബെഞ്ചാണ് നിർമ്മിക്കുന്നത്, അതിനാവശ്യമായിട്ടുള്ള ബോട്ടിൽസും കാര്യങ്ങളൊക്കെ എടുത്ത് അത് ഇതേപോലെ നമുക്ക് സിമ്മൻറ്റും കൂടെ വെച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കുറച്ച് പെയിൻറ്റ് കൂടെ അടിച്ച് കഴിഞ്ഞാൽ വേറെ ലെവലായിരിക്കും നിങ്ങളുടെ വീട്ടിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇനി എന്തായാലും ഞാൻ എക്കോ ബ്രിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം, അതെന്താണ് സംഭവം എന്നുള്ളത് ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് എന്തായാലും ഞാൻ ഒരെണ്ണം കയ്യിലെടുത്ത്, ഒരു എക്കോ ബ്രിക്ക് കയ്യിലെടുത്ത് നിങ്ങൾക്ക് ഞാൻ എന്തായാലും കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇവിടെ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം വരുന്ന എക്കോ ബ്രിക്സ് വെച്ചാണ് നമ്മൾ ഈ നിർമ്മിതി എന്തായാലും ഉണ്ടായിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും എക്കോ ബ്രിക്സിനെ കുറിച്ച് കാണിച്ചു തരാം. ഇതാണ് സാധനം. അതായത് ഒരു പ്ലാസ്റ്റിക് കുപ്പി, അതിനകത്ത് ദേ നമ്മുടെ പ്ലാസ്റ്റിക് വേസ്റ്റ്, പ്ലാസ്റ്റിക് മാലിന്യങ്ങളെല്ലാം കൂടെ ചേർത്തിട്ട് നമ്മൾ നിറച്ച് നല്ല ടൈറ്റാക്കി എടുത്തിരിക്കുന്ന ഒരു സംഭവമാണിത്. അപ്പോൾ ഇത് വെച്ചാണ് നമ്മൾ ഇവിടെ മൊത്തം ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ ഒരു പാർട്ട് മൊത്തം നമ്മൾ ഈ ഒരു തരത്തിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്ക എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കും എന്തായാലും ഇതേപോലെയൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ചെയ്താൽ ഏറ്റവും നല്ലതായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലുള്ള പ്ലാസ്റ്റിക്കും മാലിന്യങ്ങളും മറ്റും എന്തായാലും ഒതുങ്ങി കിട്ടും. അതുപോലെ തന്നെ അതേപോലെ ഒരു ബെഞ്ചൊക്കെയാണ് നിർമ്മിക്കുന്നത് ബെഞ്ചൊക്കെയാണ് നിർമ്മിക്കുന്നത് അടിപൊളിയായിരിക്കും ഇതെങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ. കാരണം നമുക്ക് മാലിന്യം മാറി കിട്ടും, അതേപോലെ തന്നെ ഒരു ബെഞ്ചുമായി. എന്തായാലും അത് നല്ലൊരു സംഭവം കൂടെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി എന്തായാലും ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസ് ഇടാൻ ഞാൻ പരമാവധി ശ്രമിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക, ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാം മച്ചന്മാർക്കും ബൈ.